സമീപകാലത്ത് പുറത്തിറങ്ങിയ മലയാളത്തിലെ ഹിറ്റ് സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങളുടെ അഭാവം ഏറെ ചർച്ചയായി മാറിയിരുന്നു. മലയാള സിനിമയിൽ സ്ത്രീകൾ എവിടെയെന്ന ചോദ്യവുമായി സംവിധായിക അഞ്ജലി മേനോൻ രംഗത്തെത്തിയതോടെയാണ് ഈ ചർച്ചകൾ ചൂടുപിടിച്ചത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് നടി anna ben. മലയാളത്തിൽ ഇപ്പോൾ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ കുറവാണെന്ന് anna പറഞ്ഞു. തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമുക്ക് നിരവധി മികച്ച സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നു. ഉർവശി ചേച്ചിയെ പോലുള്ള അഭിനേതാക്കൾ ചെയ്ത വേഷങ്ങൾ അവിശ്വസനീയമായിരുന്നു. പക്ഷേ എവിടെയോ അതിലൊരു മാറ്റമുണ്ടായി. റിസ്ക് എടുക്കാൻ ഇപ്പോൾ ആളുകൾ തയ്യാറല്ല. അതിന് കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ കൂടുതൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ എഴുതപ്പെടുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നത്. സിനിമയിൽ കണ്ടതിനേക്കാൾ രസകരമായ സ്ത്രീകളെ ഞാൻ യഥാർത്ഥ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. എന്നുവെച്ച് സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങൾ നമുക്ക് ഇല്ല എന്നല്ല. സ്ത്രീകളുടെ ജീവിതത്തെയും കാഴ്ചപ്പാടുകളെയും മനസ്സിലാക്കുന്ന എഴുത്തുകാരെ നമുക്ക് ആവശ്യമുണ്ട്. പോരാട്ടത്തിന്റെയോ വേദനയുടെയോ ആഘാതത്തിന്റെയോ നിരന്തരമായ ചിത്രീകരണങ്ങൾ നമുക്ക് ആവശ്യമില്ല. കാരണം ഈ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. നമ്മൾ ദിവസവും ഇതേക്കുറിച്ച് കേൾക്കുന്നതാണ്. എന്നാൽ സിനിമകളിൽ കാണിക്കാത്ത അല്ലെങ്കിൽ കണ്ടെത്താത്ത നിരവധി മാനങ്ങൾ സ്ത്രീകൾക്കുണ്ട്. മുൻ തലമുറകളെ അപേക്ഷിച്ച് ഇന്നത്തെ പെൺകുട്ടികൾക്ക് ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകളാണുള്ളത്. ഒരു യുവതിയെക്കുറിച്ചുള്ള ഒരു പുതുമയുള്ള കഥ നമ്മൾ അവസാനമായി കണ്ടത് എപ്പോഴാണ്? anna ചോദിച്ചു. മലയാളവും മറ്റ് ഇൻഡസ്ട്രികളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും anna സംസാരിച്ചു. സാംസ്കാരികപരമായി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. മലയാള സിനിമയിൽ പരിചയം ഒരു വലിയ ഘടകമാണ്. ഞാൻ കണ്ടു വളർന്ന ആളുകളോടൊപ്പമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ കംഫർട്ടാണ്. കുറെ കാലമായി എനിക്കറിയാവുന്ന നിർമ്മാതാക്കളൊക്കെയാണ്. പക്ഷേ ഞാൻ തമിഴിലും തെലുങ്കിലും വർക്ക് ചെയ്യുമ്പോൾ അവിടം കുറച്ചുകൂടി പ്രൊഫഷണലാണ്. മലയാള സിനിമ പ്രൊഫഷണൽ അല്ല എന്നല്ല, പക്ഷേ ഇവിടെ പരിചയങ്ങളാണ് കൂടുതൽ. തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികൾ വ്യത്യസ്ത സ്കെയിലുള്ളവയാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് തെലുങ്ക് ബിഗ് ബജറ്റാണ്. ഒരു തെലുങ്ക് സിനിമയുടെ ഒരു ദിവസത്തെ നിർമ്മാണ ചെലവ് ഒരു മലയാള സിനിമയുടെ മുഴുവൻ ബജറ്റ് ചേർന്നതാണ്. സമീപനം വളരെ വ്യത്യസ്തമാണ്. സാംസ്കാരിക ഘടകങ്ങൾ കാരണം അത് അവർക്ക് മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയുന്നു. ഒരു തരത്തിൽ പൊരുത്തപ്പെടാൻ കൂടിയാണത്. കഥ കേൾക്കുമ്പോൾ പോലും ഒരു മലയാളം കഥയെ സമീപിക്കുന്നത് പോലെ ഒരു തെലുങ്ക് അല്ലെങ്കിൽ തമിഴ് കഥയെ സമീപിക്കാൻ എനിക്ക് കഴിയില്ല. അവരുടെ ഇൻഡസ്ട്രി, അവിടുത്തെ പ്രേക്ഷകർ തുടങ്ങിയവയെല്ലാം ഞാൻ മനസ്സിലാക്കണം. അതൊരു നിർണായക ഘടകമാണ് എന്നും anna ben പറഞ്ഞു.